ഇന്ത്യൻ സിനിമയിലെ ബ്രഹ്മാണ്ഡ ചലച്ചിത്രങ്ങൾ ഒന്നും അഭിനയിക്കാതെ തന്നെ പാൻ ഇന്ത്യൻ ലെവലിൽ ആരാധകരെ ഉണ്ടാക്കിയെടുത്ത താരമാണ് സൂപ്പർ സ്റ്റാർ vijay. കോളിവുഡിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ തന്റെ മാർക്കറ്റ് ദക്ഷിണേന്ത്യയിലാകെ വ്യാപിപ്പിക്കാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. പ്രതിഫല കാര്യത്തിലും മറ്റ് ഏത് താരത്തെക്കാളും മുകളിലാണ് vijay എന്ന കാര്യം കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാവുന്നതാണ്. ഇപ്പോഴിതാ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നായകൻ എന്ന പട്ടവും ദളപതി വിജയെ തേടി എത്തിയിരിക്കുകയാണ്. vijay അവസാനമായി അഭിനയിക്കുമെന്ന് പ്രഖ്യാപിച്ച thalapathy 69 എന്ന പേരിടാത്ത ചിത്രത്തിനാവും ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഉയർന്ന പ്രതിഫലം താരം ഈടാക്കുക എന്നാണ് സൂചന. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഈ ചിത്രത്തിനായി 275 കോടി രൂപയാണ് vijay പ്രതിഫലമായി കൈപ്പറ്റുന്നത് എന്നാണ്. നിലവിൽ രാജ്യത്ത് ഏറ്റവും അധികം പ്രതിഫലം വാങ്ങുന്ന നടൻ sharukh khanാണ്. ഒരു സിനിമയ്ക്ക് 250 കോടിയാണ് കിങ് ഖാന്റെ പ്രതിഫലം. എന്നാൽ ഇത്ര വലിയ തുകയിലേക്ക് വിജയിയുടെ മൂല്യം കുത്തനെ ഉയരുമെന്ന് ആരാധകർ പോലും കരുതിയിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അടുത്തിടെ രാഷ്ട്രീയ പ്രവേശനം പ്രഖ്യാപിച്ച vijay തന്റെ പാർട്ടിയുടെ പേരും കൊടിയും ഉൾപ്പെടെ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. വിജയിയുടെ അവസാന ചിത്രമെന്ന നിലയിൽ ആരാധകർ ഏറെ പ്രതീക്ഷയോടെയാണ് thalapathy 69 നോക്കിക്കാണുന്നത്. ദളപതി 69-ൽ മോഹൻലാൽ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അത് സംഭവിച്ചാൽ 10 വർഷത്തിനു ശേഷം ഇരുവരും ഒന്നിക്കുന്ന ചിത്രമാകും ഇത്. നേരത്തെ 2014-ൽ പുറത്തിറങ്ങിയ ആക്ഷൻ ഡ്രാമ ചിത്രം ജില്ലയിൽ വിജയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ചിരുന്നു. ചിത്രത്തിൽ ഉണ്ടാവുമെന്ന റിപ്പോർട്ടുകൾ ഇതിനകം വന്നിട്ടുള്ള മറ്റ് താരങ്ങൾ സിമ്രാനും മമിത ബൈജുവുമാണ്. സിമ്രാന്റെ കാസ്റ്റിംഗ് വാസ്തവമാണെങ്കിൽ നീണ്ട 24 വർഷങ്ങൾക്ക് ഇപ്പുറമായിരിക്കും ഇരുവരും സ്ക്രീൻ പങ്കിടുന്നത്. അതേസമയം വിജയുടെ അവസാന ചിത്രമാണ് thalapathy 69 എന്നുറപ്പിക്കുന്ന ട്രിബ്യൂട്ട് വീഡിയോ കഴിഞ്ഞ ദിവസം നിർമ്മാതാക്കളും പങ്കുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഇഷ്ടനായകനെ അവസാനവട്ടം സിൽവർ സ്ക്രീനിൽ കാണാൻ ആരാധകർ ഇടിച്ചു കയറുമെന്ന കാര്യം ഉറപ്പാണ്. ഈ അവസരം മുതലെടുത്ത് സിനിമയുടെ ബിസിനസ് വർദ്ധിപ്പിക്കാനാണ് നിർമ്മാതാക്കളുടെ ശ്രമം. ഈ ചിത്രത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ഇന്ന് വൈകിട്ട് 5 മണിയോടെ പുറത്തുവിടുമെന്നാണ് നിർമ്മാതാക്കളായ KVN productions അറിയിച്ചിരിക്കുന്നത്. H വിനോദായിരിക്കും വിജയിയുടെ അവസാന ചിത്രം സംവിധാനം ചെയ്യുക എന്നാണ് ലഭ്യമായ വിവരം. കൂടുതൽ വിശദാംശങ്ങൾ നിർമ്മാതാക്കൾ ഉടൻ അറിയിക്കും.